بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم. صدق وبلغ نبيه الرسول الكريم. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين.
ആരും മിണ്ടല്ലേ, ഞാൻ പറഞ്ഞോളാം. ഒന്ന് ബാക്കേക്ക് നാണി, ഈ ഫ്രണ്ട് ബാക്ക് പോ, ബാക്കേക്ക് പോ. ആ നടക്കുന്ന ആൾക്കാർ അവിടെ ഇരുന്നാണ്, അല്ല പോ, സ്വന്തം വേണ്ടതാണ്. നീ back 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 totally back പോ, അങ്ങനെയാണ് ബാക്ക്. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇരുന്ന് മതി. ആ സെന്ററിൽ അവിടെ ഇരുന്നോളി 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 ഇരുന്നോളി. ഇവിടെ ഇരിക്കണ്ടല്ലോ നമ്മൾ പറഞ്ഞു, ഇരുന്നോളി. ഇനി മിണ്ടാൻ പാടില്ല. ഇരിക്കും. വളരെ കാര്യമായ ഒരു ചർച്ച. ഇവ ആവശ്യമില്ലാത്ത വിധം സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ എന്റെ മുമ്പ് പ്രസംഗിച്ച മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെയും വിശദീകരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കുന്നത് വേറൊരു കാര്യം. എന്റെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഇങ്ങനെയൊക്കെ വഷളാക്കാൻ പേരോറും പൊന്മളയും തമ്മിൽ വല്ല രഹസ്യധാരണയുണ്ടോന്ന നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവൂലേ? ആദ്യം പറഞ്ഞു സനദുണ്ട്, ഇപ്പെന്ത് പറഞ്ഞു? സനദില്ല. ഖുസൂസിയാത്തായ വല്ല പ്രത്യേകതകളും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഷ്റഫാക്കപ്പെട്ട ദാത്തിനുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചു വന്ന വല്ല പ്രത്യേകതയെയും മുടിക്കുണ്ടോ? ഇല്ല. എന്താ പറയുന്നത്? APA ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട്. എന്താ പറയണേ? AP ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് മുടിയിൽ ഞങ്ങൾ AP വിശ്വനായതുകൊണ്ട് ഈ മുടിയിൽ ഞങ്ങൾ ലോകത്താരെങ്കിലും വിശ്വസിക്കുവോ? ഈ ഒരൊറ്റ വർത്താനം കൊണ്ട് അയാൾ ഇരുത്തിയാണ്ട് വഷളാക്കൽ ചെയ്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനൊരു മനുഷ്യനെ വഷളാക്കാൻ പാടുണ്ടോ? അപ്പൊ താബിയായി യാതൊരു പിൻബലവും കാന്തപുരം കൊണ്ടുവന്ന മുടിക്കില്ല, സനതുമില്ല. പിന്നെ ഞങ്ങൾ എന്ത് ബോംബേക്ക് കൊടുക്കാത്ത? പൊന്മളൻ ഭാഷയിൽ പറയും എന്താണ്? ഏപ്പിനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ഖസ്റജിക്ക് തിരിച്ചു കൊടുക്കാത്തത്? കാരണം എ പി വിശ്വസ്തനാണ്. കഴിഞ്ഞ ആഴ്ച മൂപ്പര് 2 ദിവസം മുമ്പ് മൂപ്പര് കോഴിക്കോടെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? സൂര്യ യാതൊരെന്തും SSF എന്താകണം? വിശ്വസിക്കണം. എന്താ കാരണം? AP വിശ്വസനാണ്.
എന്താണല്ലോ നിങ്ങൾക്ക് പറയണേ? അതേപോലെ തന്നെ അദ്ദേഹം നടത്തിയ മുഴുവൻ തട്ടിപ്പുകളും അദ്ദേഹം പറഞ്ഞ എന്താകണം? വിശ്വസിക്കണം. ഇങ്ങനെ വിശ്വാസമുള്ള ആരെങ്കിലും ഒരാൾ AP പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടോ? ബാക്കി പോവാ. കാന്തപുരം കളവ് പറയില്ല എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഒരാൾ, ആരെങ്കിലും ഒരു മനുഷ്യത്തുണ്ടോ? ഞാൻ പറയണത് തക്ബീർ സുന്നികളെ പറ്റിയല്ലോ, പാവകളാണ്. ഇതിങ്ങളിങ്ങനെ ആരാധനാ മനോഭാവത്തിൽ കൂടിയതാണ്. അപ്പൊ ഇത് നല്ല രസകരമായൊരു പര്യാവസാനത്തേക്ക് നീങ്ങി. ഈ കാണുന്ന കിതാബ് മറ്റുള്ള കാര്യങ്ങളൊക്കെ വായിക്കുന്നറിയോ, അതൊരു തമാശക്കാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പണ്ട് ഇസാവും മെഹ്റാജും വഅള് പറയാൻ വേണ്ടി ഒരു മൂല്യനെ വിളിച്ചു. പൊന്മളല്ല, അയാൾ ഇസ്രാവും മെഹ്റാജൊന്നും പറയണി, അയാൾ റിയാദ് സ്വാലിഹീൻ ഇങ്ങനെ അർത്ഥം വെക്കുകയാണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അമലുകൾ സ്വീകാര്യമാകുന്നത് നിയ്യത്തുകൾ കൊണ്ടാണ്. അപ്പൊ ആൾക്കാർ എന്താ ഇത് കഥ? മൂപ്പരിങ്ങനെ ഓതിപ്പോവാൻ. അവസാന ഹദീസ് വിശദീകരിച്ചിട്ട് പറയും ഇതൊക്കെ ഇസ്രായേലും മിറാജിനും പോലെ പറഞ്ഞാണ്. ശരിയുണ്ടല്ലോ. ഇങ്ങനെയാണ് സനദ് വായന, ഇങ്ങനെയാണ് ഉസൂൽ പറയല്, ഇങ്ങനെയാണ് അവരുടെ പ്രഭാഷണം. ഇത് പറയാൻ പണ്ഡിതന്മാർ വേണോ? ഞങ്ങൾ ചോദിച്ചത് ദീന്റെ മാനദണ്ഡമനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവ് പറയാനുണ്ടോ എന്നാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നോ അവിശ്വസിക്കുന്നോ എന്നല്ല. ഒരാളെ ഭാര്യനോ ഒരു ചെറുപ്പക്കാരനെ കണ്ടു, അയാൾ പറഞ്ഞു എനിക്കെന്റെ പെണ്ണുങ്ങൾ ബസ്സാണ്. നമ്മളെന്താ പറയാ, ഇതുപോലെ പൊന്മള പറഞ്ഞു എനിക്ക് പിന്നെ ഇതുപോലെ എന്നോടും പറഞ്ഞു എനിക്ക് APA. ഇതൊക്കെ എന്തെങ്കിലും ദലീലുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാനുള്ളത്? പാകത്തുകതാണ്. അയാളെ വിശ്വസിക്കുന്നുണ്ട്, അയാളെ വിശ്വാസ്യതയ്ക്കനുസരിച്ച് മാത്രമാണ് മുഴുവൻ വിശ്വാസ്യത. ഇത് സമ്മതിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷത്തെ പ്രഭാഷകന്മാരോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. സയ്യിദുനാ അഷ്റഫ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധാതു സൂഫിയുടെ യാതൊരു പ്രത്യേകതയുമില്ലാത്തതാണെന്നും അതിന് സനദില്ല എന്നും ആകെ ഞങ്ങൾക്ക് തടസ്സമാകി നിൽക്കുന്നത് കാന്തപുരത്തോടുള്ള വിശ്വാസമാണെന്നും തുറന്നു പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്ന് പക്ഷത്തെ പ്രഭാഷകന്മാരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കഥ കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ പറയാം, എന്നെ പരിചയമല്ല എന്നാര് പറഞ്ഞു? നിന്നെ അറിയില്ല അത്രേ. മൂപ്പർക്ക് മറവി രോഗം ഉണ്ടോ അള്ളാഹ്. ഏതായാലും അഖിലേന്ത്യാ സെക്രട്ടറി അഖിൽ ഓർഗനൈസർ അറിയില്ല എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് കുറ്റിപ്പുറത്തേക്ക് മുടിമള്ള വിശ്വാസം പോയോ? ആകെ എന്താ സനത ഖുസൂസിയത്ത് ദാത്ത വേറെന്തെങ്കിലും തെളിവുണ്ടോ? എന്താ തെളിവ്? AP പറഞ്ഞാണ്. കുറ്റിപ്പുറത്ത് വിശ്വാസം ഉണ്ടാവോ? പൂലൂർക്കാർക്ക് ഉണ്ടാവോ? ആന്തോരത്തേർക്ക് ഉണ്ടാവോ? ആർക്കുണ്ടാവുക? പൊന്മളക്കുണ്ടോ? ആർക്കും ഉണ്ടാവില്ല. ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനി അഥവാ വിശ്വസിക്കുന്നവരുണ്ടെങ്കിലോ ഇങ്ങനെ ചോദിച്ചു കൊടുക്കും, എന്തുകൊണ്ടാണ് വിശ്വസിക്കേണ്ടേ? AP വിശ്വസ്തനാണ്, AP അതുകൊണ്ട് വിശ്വസിക്കുകയാണ്. വളരെ തന്ത്രപരമായിട്ടാണ് ഈ ഭാരമൊക്കെ എപിന്റെ തലയ്ക്കാട് വെച്ചെടുത്തത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തിരിഞ്ഞിട്ടില്ല. തിരിഞ്ഞോ? പേരോട് 4 മണിക്കൂർ പ്രസംഗിച്ചിട്ടും പൊന്മള കുളിക്കാതെയും അലക്കാതെയും പ്രസംഗിച്ചും ഇത് കൊണ്ടുപോയി വെച്ച് ആരേക്കാണ് സനത്തൊന്നും ഇപ്പൊ പറഞ്ഞു മനസ്സിലാവില്ല, ഖുസൂസി ദാത്തും ഉണ്ടാവില്ല, ഇഷ്ടപ്പെടൂല. ഇനിയിപ്പോ ആ ഉസ്താദ് പറഞ്ഞു എന്ന് ഉറപ്പുള്ളൂ. ജാലിയാവാനത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല. ആണോ? ജാലിയാവാലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കുടുങ്ങും. ഇപ്പൊ ജാലിയാവാൻ ഞങ്ങൾ പോണില്ല, പിന്നെ ഖസ്റജിനത്തേക്ക് ഞങ്ങൾ പോണില്ല. ഞങ്ങൾക്ക് പറഞ്ഞ അറിവുള്ളേ, എപി പറഞ്ഞ അറിവുള്ളൂ. ഈ കാണുന്ന മുഴുവൻ പ്രശ്നങ്ങളും കാന്തപുരം എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ വിശ്വാസ്യതയിൽ മാത്രം ഉറപ്പിച്ചു നിർത്തി നേടിയെടുക്കാൻ മറുപക്ഷം കാണിച്ച തന്ത്രം വളരെ മനോഹരം. ഇത് അംഗീകരിക്കാത്ത ഒരാളെ എന്റെ പഴയ സുഹൃത്ത് ആരെ? താഹിർ സഖാഫി. പാവം മൂപ്പർ ഇങ്ങനൊന്നും വിടൂല. മൂപ്പര് വന്ന് പറയാം, എന്തെങ്കിലും പറയാൻ ഒന്നാണ്. ഇങ്ങനെ എല്ലാം കൂടി ശൈഖുനാന്റെ തലയിൽ കെട്ടിയേക്കാനായിക്കൂലെന്ന് പറയാനാണ് ആ മൂപ്പർ വണ്ടി വന്നു. പുറ പിടിച്ച് മൂലക്കെട്ട് രണ്ടെണ്ണം കൊടുക്കും. പറഞ്ഞു കേട്ടില്ല ഇതാണ് സീത. ഏയ് പിന്നെയും സംവാദത്തിന് ഓടി നടന്നിരുന്ന പലരും പിടിച്ചാക്കിയിട്ടുണ്ട്, ഇപ്പോ ജാമാക്കിയിട്ടുണ്ട്. മുടി മുഴുവൻ ഏപ്പിന്റെ തലയിൽ കെട്ടി വൈകാതെ ഏപ്പിന്റെ വിശ്വാസ്യതയെ തകർക്കുന്ന രേഖകൾ തന്നെ പുറത്തുവിടലോടുകൂടി മുടിയെ പരിസമാപ്തി കുറിക്കും. അതിനവർ ഒരുങ്ങലുണ്ട്. അവർ ഭയങ്കര തന്ത്രജ്ഞരാണ്. കാര്യമൊക്കെ പെപ്പിന്റെ കൗത്താക്കിയിട്ടുണ്ട്. ഇനി ഏ വിശ്വസ്തനല്ല എന്നതിന്റെ തെളിവ് SSFകാർക്കിടയിൽ പ്രചരിക്കലോടുകൂടി തന്നെ മുടി തീരും. ഞങ്ങൾക്ക് മുടി ആലോചിക്കുമ്പോൾ തമാശ തോന്നുന്നത് കഥ. എത്ര ആയത്തോതിയിലെ, എത്ര ഹദീസിലെ, എത്രയൊക്കെ ഫത്വ പോയി. ഇപ്പൊ എന്താ പറയണേ? ഇബ്നു ഹജർ പറഞ്ഞിട്ട് മുടി അംഗീകരിക്കുന്ന ഹാഫിദ് ഹജർ പറഞ്ഞിട്ട് അംഗീകരിക്കുന്നു പറയുന്നുണ്ടോ? ഇബ്നു ഹജർ ഹൈത്തമി പറഞ്ഞിട്ട് അംഗീകരിക്കുന്നു എന്ന് പറയുന്നുണ്ടോ? ഏതെങ്കിലും ഷാഫി മദ്ഹബിലെ മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടാണ്, അവരുടെ മാനദണ്ഡം അനുസരിച്ചിട്ടാണ് ഞങ്ങളിത് അംഗീകരിക്കുന്നത് പറയണില്ല. ആകെ പറയണ്ട AP പറഞ്ഞു എന്നാ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പേരോട് നെഞ്ചൂക്കുണ്ടോ? അതിന് കിതാബ് മുന്നിൽ വെച്ച് വാദിക്കാൻ. എനിക്ക് കിതാബായിട്ട് ബന്ധപ്പെട്ട എന്ത് വിഷയം അവിടെ അല്ലേ? കിതാബിയായിട്ട് എന്തെങ്കിലും വിഷയമല്ലേ കിതാബ് മുന്നിൽ വെച്ച് വാദിക്കുക. ഞാൻ തിരിച്ചു ചോദിക്കുന്നു, പേരോട് നെഞ്ചൂക്കുണ്ടോ ആ മുടി മുന്നിൽ വെച്ച് വാദപ്രതിവാദം നടത്താൻ? തർക്കം മുടിയിലാണ്, തർക്കം കുടികൊള്ളുന്നത് മുടിയാണ്. നെഞ്ചൂക്കുണ്ടെങ്കിൽ ആ മുടിയുമായി കടന്നു വരാൻ കാന്തപുരം തൊട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരെയും വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ വലിയ ഉലമാക്കൾ നയിക്കുന്ന പ്രസ്ഥാനത്തെ ഞങ്ങൾ വിചാരിച്ചു വല്ല ബാബ ഷേപ്പർ നയിക്കുന്ന പ്രസ്ഥാനമായിരിക്കുന്നു. ഇങ്ങോട്ട് കൊണ്ടുവരുന്ന മുടി, അതൊക്കെ തർക്ക വിഷയം അല്ലേ? മുടിയല്ലേ തർക്ക വിഷയം, അത് കൊണ്ടുപോവാ. കിതാബ് മുന്നിൽ വെച്ച് വന്നു അത് മുടിയിൽ കൊണ്ടുപോവാ. പിന്നെ പിന്നൊന്നും വേണ്ട, മറ്റേ നിക്കള് അത് മതി. വേറെ കുറച്ച് തേനും മൂന്നാല് എറുമ്പും അതൊക്കെ മറ്റുള്ളുണ്ടോ? മാണെങ്കിൽ ഒരു ലൈറ്ററും ഒക്കെ. എവിടെ കുട്ടി ഇവിടെ കിതാബിന്റെ വിഷയം എന്തത് കഥ? നിങ്ങൾ വിചാരിച്ച് വലിയൊരു സംഭവങ്ങൾ കൊണ്ടുവന്നതാ. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കിതാബും ഒരു ബഹ്സും ഒരു വാദപ്രതിവാദം ഒരു മുനാദരൊക്കെ ഉണ്ടാവും. ഇതിന് വേറെ ചോദ്യം കേട്ടോ, ഈ ഒരാള് വെല്ലൂരിലെ നമ്മൾ സനതുണ്ടോ? വെല്ലൂരിലെ മുടിക്ക് ഇവിടെ തണ്ടോ? വെല്ലൂരിലെ മുടി തർക്കം വേണ്ടേ? നിങ്ങൾ മുങ്ങി ഞങ്ങൾ മുസ്ലിം നിൽക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഇടയിൽ തരാം. വെല്ലൂരിലെ മുടി അംഗീകരിക്കരുത് കാന്തപുരം samastha പറഞ്ഞാൽ അതിന്റെ സനതുണ്ടോ ഇല്ലയോ എന്ന് അപ്പ പരിശോധിക്കാം. ഞങ്ങളും നിങ്ങളും കൂടി അംഗീകരിക്കുന്ന സാധനത്തിന് സനതുണ്ടോ? ഞങ്ങളെ എവിടുത്തെ കഥ എന്തായിട്ട് കിട്ടി? അല്ല, നിങ്ങൾ ആലോചിച്ച് നിങ്ങളോടും കേട്ടോ, നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന വിഷയത്തിൽ തർക്കമുണ്ടോ? ഉണ്ടോ? ഇനി വെല്ലുത്ത സനത് നിങ്ങൾ കൊടുത്താൽ എന്താ കയറോ? അസറത്ത് പല്ല് മുടിയില്ലേ? അതെ, അവിടുത്തെ സനതോടെ അത് നിങ്ങൾ കൊടുത്ത് നിൽക്കുക. അപ്പൊ മറ്റേ സ്ഥലത്തിന്റെ പേര് തുർക്കി, അവിടെ 40 മുടിയില്ലേ? എന്നെ സ്ഥലം ആ 40 നിങ്ങൾ കൊടുക്കുക. അപ്പൊ കൊല്ലൊരുപാട് കഴിയൂട്ടോ. അതൊക്കെ കൊണ്ടുപോയി അവസാനം പറയും ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് പറയും. അല്ല, പിന്നെ അനസർ മാലിക്കൽ അൻസാരി തങ്ങളെ കുറച്ച് മുടിയില്ലേനോ അതിന്റെ സ്ഥലത്തോടെ? ഇവിടെ വന്നിട്ട് മൊയ്തീൻ ഇങ്ങനെ തബറാത്തു സാഫിയത്തുൽ കുബ്ര, അതിൽ കുറെ പണ്ഡിതന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അവരെ കുറച്ച് കുറിച്ച് പറയുന്നോട്ട് ഇന്തോ ഷെയറോത്തെന്ന് അറിയുന്നുണ്ട്, അവിടെ സനദില്ല. അല്ല, ഇതെന്താ സംഭവം? എനിക്ക് പുറത്തം കിട്ടില്ല. ഒരൊക്കെ ബുദ്ധി ഓരലുണ്ട്, എല്ലാം കൂടി മട്ടന്മാരായാലോ? അല്ലെങ്കിൽ ആലോചിച്ച് നോക്ക്. ആ സ്ഥലം പറയേണ്ടത് മുടിന്റെ ചരിത്രമാരോട് സ്ഥലം അറിയണം. ഇന്തോ ഷെയറത്ത് എരിയുന്നു സന്തർയാണ് ദലിലാണ്. എന്തിന്? അല്ല, ഇവർക്ക് കഥ ഫതാവൽ കുബ്ര തെളിവായിട്ട് കൊണ്ടുവരും. കണ്ടില്ലേ ഫതാവൽ കുബ്ര അലാമ ഖീലാന്നൊരു ലഫ്ദ് കിട്ടിപ്പോയി അയാളെ ഗതികേടിന്. ഈ അലാമ ഖീലാന്നൊരു ലഫ്ദ് കിട്ടിയപ്പോ ചാരാൻ പറ്റുമോ നോക്കിയതാ. പക്ഷെ ആയിരം ആ മുടി എവിടെയെങ്കിലും നീക്കം ചെയ്ത ചരിത്രത്തിൽ പറയുന്നെങ്കിൽ സുഇല അൻ ശഖ്സിൻ ഇൻദഹു ശറത്തുൻ, എന്തേലും ജുരേപ്പിന്റെ വിശദീകരണങ്ങൾ കേട്ടില്ലേ? വലി എന്ന് പറയുന്നില്ല, ഖുതുബ് എന്ന് പറയുന്നില്ല, ഔസ് എന്ന് പറയുന്നില്ല. എന്തെങ്കിലും മനസ്സിലുണ്ടോ? ഈ ഷഖ്സിന്റെ വാക്കമല ആരാളെ നിങ്ങൾ പറഞ്ഞോളി. മൂപ്പർ അതൊന്നും അല്ലാന്ന് ആർക്കറിയാം? ആദിലാണെന്ന് പറയുന്നില്ല, സയ്യിദാണെന്ന് പറയുന്നില്ല, തിരിയുണ്ടല്ലോ. പക്ഷെ മൂപ്പര് ബാബാലിഫത്ത് സൂറ ഓതാത്തോ. ബാബാലിഫത്ത് സൂറയിൽ ജിബ്രീലിന്റെ പേരെന്താ? ഇത് അദറ ഷഖ്സുൻ. ആരാ പറയണത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണത്. ഷഖ്സ് ഷഖ്സുള്ളതെന്ന് അർത്ഥമുള്ളൂ. ആ വിശദീകരണം അവിടെ കൊടുത്തെന്തിനാ? ഖറത്തു മിൻ ഖൗമി വലിയല്ല ഔസല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വഹത്തറസ അനി ശൈഖ് അബൂബക്കർ എന്ന് പിൽക്കാലത്ത് ശറ API പെടാളല്ലെങ്കിലും മുടി അംഗീകരിച്ചോലും സൂചിപ്പിക്കാനാണ്. എന്നിട്ടോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ. എന്നിട്ട് പറയാ വതവഫ ശഖ്സു വഖല്ലഫ വദൈനി ദക്കറൈൻ. പ്രയോഗം ഈ പറഞ്ഞ ആൾ മരിച്ചു, അറിയില്ല പറ്റില്ല, അയാൾ മരിച്ചിരിക്കണ്. പിന്നെ രണ്ട് ആൺകുട്ടികളുടെ പോലും മരിച്ചു. ഇപ്പോഴോ ആൺകുട്ടിയെ മക്കളപ്പെട്ട ഒരാളും മുഹമ്മദിന്റെ മകനും ഉമറിന്റെ പെൺകുട്ടികളും ഉള്ളത്. ഇവരെന്താണ് ചെയ്യേണ്ടതെന്നാ ചോദ്യം. അപ്പോഴൊക്കെ ഇബ്നു ഹജർ റഹിമഹുള്ളയോട് ചോദിക്കുന്നിടത്ത് വസ്തമറത്ത് ഫീ ദാലിക്കൽ മക്കാൻ, മുടി കൈമാറിയില്ലട്ടോ സനത് പറയാൻ. എന്താ പറയണത്? മുടി അവിടെ തന്നെ നിന്നു, അവിടെ തന്നെ നിന്നു, അവിടെ തന്നെ നിന്നു പറഞ്ഞപ്പോ എന്താ? മുടി കൈമാറിയിട്ടില്ല എന്നാ. കൈമാറാത്ത മുടിയെ സംബന്ധിച്ച് വന്ന ഫത്വ, മുടി കൈമാറ്റത്തിന് തെളിവ് കൊണ്ടുവരേണ്ടയാളെ കാന്തപുരം ഗ്രൂപ്പിന്റെ samastha യുടെ സെക്രട്ടറിയാക്കാൻ തീർത്തും യോഗ്യനാണെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. തീർത്തും യോഗ്യനാണ്. ഇബ്നു ഹജർ തങ്ങളോട് ചോദിച്ചതാണ്, കൈമാറാത്ത മുടിയെ പറ്റിയതാണ്. അത് നമ്മൾ പറഞ്ഞതാണോ? അല്ല. ചോദ്യകർത്താവ് തന്നെ പറയുന്നത് വസ്തമറത്ത് ഫീ ദാലിക്കൽ മക്കാൻ, ഷഖ്സ് മരിച്ചപ്പോൾ വസ്തമറത്ത് ഫീ ദാലിക്കൽ മക്കാൻ വതവല്ലഅ മുഹമ്മദുൻ ബിൽ ഇഖാമത്തി ഫിൽ ഇജാസ് വമകഫ ഇൻദ സയ്യിദിനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖലീലൻ വതസവ്വദ മിൻ ഹുനാക വസ്തമറത്ത് ഫീ ദാലിക. അപ്പോഴും വസ്തമറത്ത് ഫീ ദാലിക്കൽ മക്കാൻ, മുടി അപ്പോൾ അവിടെ തന്നെ നിലനിന്നു. പിന്നെ ഉമർ എന്ന് പറഞ്ഞാൽ ഖാദിമായി രണ്ടാമത്തെ സഹോദരൻ, അപ്പോഴും മുടി അവിടെ നിലനിന്നു. ഉമറും മരിച്ചു, മുഹമ്മദും മരിച്ചു, അവരെ മക്കൾ അവകാശികളായി, അപ്പോഴും മുടി കൈമാറില്ല. ഇതിപ്പോ എന്താ നിങ്ങൾക്ക് തോന്നണേ? ഇസ്രാവും മിറാജോ. എന്താണ് ഇസ്രാവും മിറാജും? ഇനി വേണമെങ്കിൽ ഏതെങ്കിലും ഹദീസ് ഓതിയിട്ട് പറയും എപ്പിനെത്തുള്ള മുടി സ്വഹീഹാണ്. എന്താ ഹദീസ് ഷെയർ എന്നില്ലേ? ഹദീസില് ഷെയർ എന്നില്ല, അത്ര മതി ബന്ധേ. ഈ പരിപാടി നിർത്തിയിട്ട് യഥാർത്ഥം പറയാൻ സന്നദ്ധമാകണമെന്ന് മറുപക്ഷത്തെ ആനിമീങ്ങളോട് നമ്മൾ പറയണം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ഇപ്പൊ മലപ്പുറത്തിന്റെ മുകളിൽ ഒരു കുട നിൽക്കണ മാതിരി മഴ പെയ്യാത്ത നിങ്ങൾ പോകാ പരിസരം മുഴുവൻ വെള്ളലേക്കും, ഇത്രയും ശക്തമായുണ്ട്. സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ സംഘടിച്ച് നിൽക്കുന്നതായതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് പെയ്തതാണ്. ഞാൻ ചോദിക്കട്ടെ, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒരു വസ്ഫിനെ തീർക്കാനുള്ള മാനദണ്ഡം എന്താണ്? സനത് വേണ്ട. എന്താണ് ഇവിടെ പ്രശ്നമല്ല. നിങ്ങളിവിടെ ഖസ്റജിയുടെ കൈവശം കൊണ്ടുവന്ന മുടി എത്ര മീറ്റർ നീളുണ്ട്? 2 മീറ്റർ, 3 മീറ്റർ, 4 മീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. അത്ര നീളമുള്ള മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹദീസിൽ വന്നിട്ടുണ്ടോ? അതിന് ലൈഫായ ഹദീസെങ്കിലും മുടി മുന്നിൽ വെച്ച് വാദിക്കാൻ കിതാബ് മുന്നിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെന്താ വേണ്ടി മുടി മുന്നിൽ വെച്ച് വാദിക്കാൻ പേരോട് തയ്യാറോ? അത്ര നീളമുള്ള ഹദീസ്.
അത്ര നീളമുള്ളൊരു മുടി കൊണ്ടുവന്ന ഹദീസ്, അത്ര നീളമുള്ള മുടിയുള്ളൊരു ഹദീസ്
സഹാബത്ത് റളിയല്ലാഹു അൻഹും കണ്ടിട്ടില്ലാത്തതിനാൽ മറുപക്ഷത്തുള്ള മുതഅല്ലിമീങ്ങളും ആലിമീങ്ങളും ഒരു ശബ്ദം ശ്രവിക്കുന്നുണ്ടാകും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മൾ ശഫീഅകളാണല്ലോ. ഒരു ഹദീസിന്റെ നിവേദക പരമ്പര നേരെ ചെന്നെത്തി ഒരു താബിയിൽ അവസാനിച്ചാൽ ആ ഹദീസ് തെളിവായി സ്വീകരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസൂലനുസരിച്ച് ഇൽമു പഠിക്കുന്ന ആലിമീങ്ങൾ മറുപക്ഷത്തുണ്ടല്ലോ. എന്താ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കാരണം പറഞ്ഞത്? സഹാബത്ത് മുഴുവനും അദൂലാണ്. സഹാബികളിൽ നിന്ന് താബിഈങ്ങൾ ഹദീസ് കേട്ടിട്ടുണ്ടെങ്കിൽ സ്വീകാര്യമാണ്. എന്നാൽ താബിഈങ്ങൾ ചിലർ താബിഈങ്ങളെ തൊട്ട് ഹദീസ് റിവായത്ത് ചെയ്യാറുണ്ട്. താബിഈങ്ങൾ മുഴുവനും സ്വീകാര്യരല്ല, താബിഈങ്ങൾ മുഴുവനും സിഖാത്തുകളല്ല. അതുകൊണ്ട് തന്നെ താബിഈങ്ങൾ ഹദീസിൽ സഹാബിന്റെ പേര് സഹാബിയിലേക്ക് സനദ് മുട്ടുന്നില്ലെങ്കിൽ ആ ഹദീസ് തെളിവായി സ്വീകരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചു കൊടുത്ത ുണ്ടല്ലോ, ഓതിപ്പഠിച്ച മുതഅല്ലിമീങ്ങളുമുണ്ടല്ലോ, ലോകത്തത് പ്രചരിപ്പിക്കുന്നവരുമുണ്ടല്ലോ. എന്താണ് കാരണം? നഷ്ടപ്പെട്ടു പോയാള്, സനദിൽ പറയാതെ പോയാള് ആൾക്ക് സിഖത്തുണ്ടോ ഇല്ലോ എന്ന് പരിശോധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവും അവിടുത്തെ ഇത്തിബാഅ് ചെയ്തു വന്ന പിൻഗാമികളും മുൻഗാമികളായ ആലിമീങ്ങളും ഇങ്ങനെയുള്ള ഹദീസിനെ തെളിവായി സ്വീകരിക്കാതെ വന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണം, ഇതെവിടെയാണെന്ന് പറയാത്ത ആരുടേതാണെന്നറിയാത്തൊരുടിക്ക് 4 മീറ്ററോളം നീളം കഴുത്ത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കുമ്പോ ആസിറാണോ ആസിറല്ലേ എന്ന ചർച്ചയുടെ പുറം വളരെ അപകടകരമായ ചില സംഭവങ്ങളുണ്ട്.
എന്താണോ ഇൽമുൽ ഹദീസ്? എന്താണ് ഇൽമുൽ ഹദീസ്? എല്ലാ ഇൽമുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്ന എല്ലാ ഇൽമുകളും. എന്താണ് ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ പറഞ്ഞത്? മിൻ അഫ്ആലിഹി വഅഖ്വാലിഹി വതക്രീറതിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവൃത്തിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗനാനുവാദവും. ഔ അൻ വസ്ഫിൻ ഖൽഖിയിൻ ഔ ഖുൽഖിയിൻ, ഔ അൻ വസ്ഫിൻ ഖൽഖിയിൻ ഔ ഖുൽഖിയിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഭാവ ഗുണങ്ങൾ പറയുന്നതായ ചർച്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരഘടനയെ സംബന്ധിച്ച് പറയുന്ന ചർച്ചയും ഹദീസാണ്. നിങ്ങൾ അങ്ങനെ സമസ്ത കേരള എന്ന് പോണ്ട കേട്ടോ. ഈ 4 മീറ്റർ നീളമുള്ളൊരു മുടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ
ഇലൈഹി റാജിഊൻ. പെരടിയിലപ്പുറം മുടി വളർന്നിട്ടില്ലാത്ത സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശരീരത്തിലേക്ക് നീളമുള്ള മുടിയുണ്ടായിരുന്നു എന്ന് പുതിയ വിശേഷണത്തെ ചേർക്കലാണ്. പാവപ്പെട്ട നമ്മളെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.
എന്താ പറയണത്? അങ്ങനെ ഹദീസിലില്ല. എന്നിട്ട് പറയാ ആസിറാണ്, സനദ് വേണ്ട. നിക്ക്, നീ സ്വന്തം ചിന്തിച്ചു നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇങ്ങനൊരു വസ്തുവിനെ ചേർത്ത് പറഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം എന്താണ്? ഞങ്ങൾ സനദ് ചോദിച്ചത് തെറ്റായി പോയില്ലേ? ഞങ്ങൾ ചോദിക്കേ, അള്ളാഹു നമ്മുടെ ഉമ്മത്തിനും നമ്മുടെ ഉലമാക്കന്മാർക്കും
സദീതായ ചിന്തകൾ നൽകുമാറാവട്ടെ.
വളരെ സന്തോഷമുണ്ട്.
അത് ചോദിക്കാനാണ് ആത്മീയ ലോകത്ത് കുലപതിയായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുളക്കോയ തങ്ങൾ ഈ ആത്മപ്രസ്ഥാനത്തെ നട്ടു വളർത്തിയിരിക്കുന്നതെന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ സാന്ദർഭികമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇത്തരം തൻ വാദങ്ങളുമായി വരുന്നവർ അവർ മുജാഹിദുകളാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും തബ്ലീഗാണെങ്കിലും ചേകന്നൂരിസമാണെങ്കിലും അത് കാന്തപുരിസമാണെങ്കിലും അറബിക്കടലിൽ താഴ്ത്താനുള്ള പാണ്ഡിത്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുണ്ട്.
ഉറച്ച അറിവിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അടിസ്ഥാനപരമായ ഇൽമിൽ വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾ ആ ചവിട്ടുനാടകം കൊണ്ട് തിന്ന കേസല്ലത്. ഇത് സാധനം സമസ്ത കേരള ജഹുലത്തുൽ ഉലമയാണ്. എന്താണ് സമസ്ത കേരള ജഹുലത്തുൽ ഉലമ? കുറെ സാധുക്കളായില്ലേ? സാധുക്കൾ എന്തിനാണ് പോണെന്ന് നേരിട്ട് ഈ സാധുക്കൾക്ക് ഇപ്പോഴും പോരാനായില്ലേ? അല്ലേ? വിവരക്കേട്. അസുറല്ലേ, അസുറല്ലേ? ലോകത്തേതെങ്കിലും ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് സനദ് വേണം. സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ വിശദീകരിക്കല്ല. എത്രയോ ഉലമാക്കന്മാർ ഈ വിഷയകമായി ചില ആളുകൾക്ക് സഹറത്ത് വന്നു, കല്ല് വന്നു, അതിലൊരു കാൽപാദം കാണിച്ചു കൊടുത്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണെന്ന് പറഞ്ഞപ്പോൾ
സനദില്ലാതെ അംഗീകരിക്കാൻ പറ്റില്ല. ഒരാൾക്കും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ദാത്തിലേക്ക് രേഖയില്ലാത്ത ഒന്നിനെ ചേർക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ കരുതിക്കുട്ടി കളവ് പറയുന്നവർ നരകം ഉറപ്പാണ്. നരകത്തെ രക്ഷിക്കാനാവില്ലല്ലോ. നരകത്തെക്കുറിച്ചുള്ള ഭയമില്ലാത്ത മുസ്ലിമീങ്ങളില്ലോ. അള്ളാഹുവിനെ കാണാൻ അവസരം ലഭിക്കാത്ത നരകത്തിലേക്ക് പോകാൻ ആർക്കും ഭയമായിരിക്കുമല്ലോ.
പുതിയൊരു നമ്പർ. എന്താ നമ്പർ? മുത്തയാത്ര. ആര് സന്ദേശം സുന്നിയാരാ? ഞങ്ങളിത് ശക്തിയായിട്ട് പറയണം എന്തിനാണോ? പൊന്മന്മാന്റെ ഗതികേട് ആർക്കും വരാക്കാൻ. പൊന്മള അബ്ദുൽ ഖാദർ വലിയ അമ്മ മരിക്കാൻ കിടന്നപ്പോഴേ ഈ വെള്ളക്കുപ്പി അറിയാനാക്കി കുടിച്ചു കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ അമ്മാന്റെ ഒരു കഷ്ടപ്പാടെന്താ? ആ ഗതികേട് നമുക്ക് വരാക്കാനാ. നമ്മ മക്കളെ നാളെ മറ്റേ മുടിവെള്ളായാലോ, നമ്മളിങ്ങനെ കിടക്കല്ലേ, കജ്ജിങ്കാലോളെ കൊല്ലോ. ലാസ്റ്റ് അതിന്റെ നേരെ കുപ്പിയാണ്ട് കൊണ്ടുവന്ന് മുക്ക് കൊണ്ട് പൊത്തും, ബാപ്പ പലിച്ച മതി, ഇനി ഇതാണ് പോയിക്കോട്ടെ, മൊത്തം സ്വർഗ്ഗ. ഇത് പറയാതിരിക്കാനാ ഞങ്ങൾ അടിസ്ഥാനപരമായ അറിവിൽ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. മറുപക്ഷത്തുള്ള ഉലമാക്കന്മാരോട് കിതാബ് മുന്നിൽ വെച്ച് ചർച്ച ചെയ്യുന്നതിന്റെ മുൻപ് കിതാബ് മുന്നിൽ വെച്ച് ചർച്ച ചെയ്യാനുള്ളൊരു യോഗ്യത നിങ്ങൾ കൊണ്ടുവന്ന മുടിക്കുണ്ടാകണം. അത് ബോധ്യപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള ചർച്ച. നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ? ആദ്യത്തിനൊരു പ്രത്യേകത ഉണ്ട്. അല്ലെങ്കിൽ ഒരാള് നമ്മളെ മലപ്പുറത്ത് ബാബ പോവാ കേട്ടോ, നാല് മുടിയങ്ങ എന്നിട്ടൊരു നല്ല ആൾക്കും മത്തന്നാൾക്ക് പീടിയുന്നൊരു പച്ചപ്പട്ടും എന്നിട്ട് ഇങ്ങനെ വരിക. അപ്പൊ ചോദിക്കാം, ഇതെന്താ സാധനം? ഇത് ഷയർ മുബാറക്കാണ്. അല്ല, ഇത് ഒറിജിനൽ ആണോ അല്ലെ? കിതാബിന്റെ മുമ്പിൽ വെച്ച് ചർച്ച ചെയ്യാൻ, കിതാബ് മുന്നിൽ വെച്ച് ചർച്ച ചെയ്യാൻ പറ്റുമോ? ഇത് മുടി വെച്ച് ചർച്ച ചെയ്യേണ്ട കേസല്ലേ അല്ലേ? അല്ലേ? ധൈര്യം വരട്ടേന്ന്. അങ്ങ് ആൺകുട്ടികൾ ചെയ്യണ എന്താ നിങ്ങൾ പറയും? അതിൽ ഉളുപ്പുള്ള സ്വഭാവം പേരോടുണ്ടെങ്കിൽ എന്താ മലപ്പുറത്ത് വരുമ്പോ ഈ ആൾക്കേറ്റ് വരിക, എന്നിട്ടോ തുറക്കാം. എസ് കെക്കാരുണ്ടോ? ഉറക്കനെ മൂപ്പർ ശൈലി ചോദിച്ചോട്ടെ. നമ്മളൊക്കെ പശു എന്ന് പറയുമ്പോ പേരോട് എങ്ങനെ പറയാ? നാല് കാലുള്ള, രണ്ട് കൊമ്പുള്ള, ഒരു വാലുള്ള, നാല് മുലയുള്ള വസ്തുവിന്റെ പേരാണ് പശുനോ. മൂരിക്കുട്ടിയുടെ ഉമ്മ. ഇങ്ങനെ മുമ്പ് പറയുള്ളൂ. ആ ശൈലി തന്നെ മുമ്പ് പറയട്ടെ. എന്നിട്ട് മുടി കിട്ടാം കേട്ടോ. നോക്ക്, ടോർച്ചല്ലേ അടിച്ചു നോക്കുന്നത്, അതിലുണ്ടോ? അപ്പൊ നമ്മൾ ആൾക്കാരെ വിളിച്ചിരുത്ത, അപ്പൊ നമ്മൾ സംഭവം നിർത്തിയില്ലേ? അതേമാതിരി തീപ്പൊടി എടുക്കുക, കത്തിക്ക, കത്തോ നോക്ക്. ഇത് പറഞ്ഞിട്ടല്ലേ കിതാബ് മുമ്പിൽ വെക്കണ്ടേ? അഭിപ്രായം എന്താ അല്ലേ? ആദ്യം മുമ്പിൽ വെക്കണ്ട നിങ്ങൾ പറയും മുടിയാണ്. ഇതല്ലേ മൊയിലെ ചെയ്യേണ്ടി? കിതാബിയായിട്ടൊക്കെ ചർച്ച ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വേണ്ടേന്ന്. ഇതൊരു ജാലിയാവാനാ. എന്താണ് പേര് അയാൾക്ക്? മുർത്താരാ ഗുലാം അബ്ദുൽ ഖാദർ ജീലാനി. ഈ ഗുലാം അബ്ദുൽ ഖാദർ ജീലാനി ആരാ? ജാലിയാവാനൊക്കെ അറിയില്ല.
ഗുലാൽ ജാലിയാവാല എത്ര കാലമായി മുടി കൊടുത്തു തുടങ്ങിയിട്ട്? 40 കൊല്ലം. ഗുലാം ഖാദർ ജീലാനിക്ക് എത്ര വയസ്സുണ്ട്? 30. നിങ്ങളൊക്കെ കഥ. ഇവരൊക്കെ മുമ്പിലുണ്ടല്ലോ. ജാലിയാവാലൊക്കെ ആകെ ഗുലാം പാക്കേ അറിയുള്ളൂ എന്ന് ഒരാൾ പറഞ്ഞു. എന്തുവാക്കെ ഗുലാം പാക്കിനെ പറ്റി അറിയുള്ളൂ. അവിടെ ബോംബെയിൽ പാക്ക് കിട്ടത്തില്ല, അതിനെ തക്ക ഗുലാണ്ട് എത്രയാ മൂപ്പർക്ക് അറിയും. ഈ ഗെയിമൊക്കെ അങ്ങോട്ട് നിർത്തിയിട്ട് ഒറിജിനൽ പറഞ്ഞാൽ എന്താ വിഷയം വിട്ടാൽ സംഘടനാപരാണെങ്കിലോ ഞങ്ങൾക്ക് ട്രിക്ക് തന്നെ തരാം. പഴയ കാലത്ത് ഞങ്ങൾ എനിക്ക് വള പഠിപ്പിച്ചല്ലേ, പഠിച്ച എലുമ്പ് കുറച്ച് അങ്ങോട്ട് പറഞ്ഞു തരണല്ലോ അല്ലേ? നിങ്ങളൊരു പ്രസ്ഥാനം എടുത്ത ആര്? AP. മുടിയെ സംബന്ധിച്ചുള്ള തർക്കം നിലനിൽക്കുന്നത് കൊണ്ട്, ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് ഞാൻ മുടി ബോംബെ കൊടുക്കേ, അത് മാനക്കടല്ലേ, അഖിലേന്ദ്ര സെക്രട്ടറി ഖസ്റജിക്ക് കൊടുക്കേ, ആക്കെ വേണ്ടല്ലോ. ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നതാണ്, ആ വാതിൽ തുറക്കുന്നതല്ല. അതാർക്കും കാട്ടിക്കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് ഇപ്പൊ തടിക്കാം. എപ്പോ ഇപ്പോ പഴയ കാലത്ത് ഉപദേശകൻ ഒരുപാട് വളവ് പഠിപ്പിച്ച നേരത്തെ ഒരു വളവ് തിരിച്ചു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെങ്കിലും അല്ലാതെ തടിയെടുക്കാൻ ഒരു രക്ഷയില്ല. ഇത് നിങ്ങളെ കൊണ്ടുപോയി കുടുക്കി കൗതുക്കാനിട്ട് പേരോട് ഞങ്ങൾക്ക് ആകെയുള്ള വിശ്വാസം AP വിശ്വസ്തനാണ്. ഞാൻ പറയട്ടെ, ഇനി ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്നുണ്ട് അഭിപ്രായം. നിങ്ങൾക്ക് എന്തേ ബോധ്യായി? സതില്ലാതെ പോയി അതിലേ. പിന്നെ ഖുസൂസിയത്തു ദാത്തില്ലാന്നും ബോധ്യം. ഈ മുടിന്റെ ആകെയുള്ള തെളിവെന്താ? AP വിശ്വസ്തനാണ്. ഓക്കെ, കുറച്ചില്ലേ? നിങ്ങൾക്ക് ആർക്കും അഞ്ച് മുടി വിശ്വാസമുണ്ട്? AP വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്ന് കൈ കാണി ഉണ്ടോ? ഇനി നമ്മൾ നിങ്ങൾക്ക് തെളിവ് വരണോ? കാരണം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് AP പരിചയപ്പെട്ട ആൾക്കാരോടുണ്ട്. പറയും. ഞങ്ങളെ സംഭവം അങ്ങനെയല്ല. ഞങ്ങൾ ആരാണെങ്കിലും സയ്യിദുൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സന്ധിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ആര് പറഞ്ഞാലും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി എന്ന് ചോദിച്ചിട്ടേ അംഗീകരിക്കുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് താബിഈൽ സന്ധിക്കുന്ന ഹദീസ് പോലും തെളിവല്ലെന്ന് പറഞ്ഞ നെട്ടലുള്ള പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാർക്കുള്ളത്. തെളിവില്ലാത്ത കാര്യം അംഗീകരിക്കുന്നവരല്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒന്ന് പറയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് എന്താ പറയാൻ കഴിയാത്ത? ഇപ്പൊ സംഭവങ്ങൾക്കാകെ കുഴഞ്ഞു മറിഞ്ഞിങ്ങനെ വരികയാണ്, ഭയങ്കരമായിട്ട് കുഴഞ്ഞു മറിഞ്ഞു വരികയാണ്. ആരാ ഒപ്പം നിൽക്കാന്ന് അറിയില്ല, ആരാ പോകാന്ന് അറിയില്ല. കഥ തീരുകയാണ്. യൂത്ത് കമ്മിറ്റികളിൽ പോയി സുന്നത്ത് ജമാഅത്തിന്റെ ആശങ്കകൾ പ്രചരിപ്പിക്കണം. ഇതിപ്പോൾ മലപ്പുറത്ത് സമ്മേളനമാണ്. മറ്റേ കൗമ 14 ജില്ലയിലും കൂടി എത്ര സമ്മേളനം? 14 ജില്ലയിലൂടെ 3 സമ്മേളനം. നമ്മളോ ഒരു ജില്ലയിൽ 14 സമ്മേളനം. വ്യത്യാസം മനസ്സിലാവുണ്ടോ? നമ്മുടെ ജില്ലയിലെ 14 സമ്മേളനം, അവരോ 14 ജില്ലയിൽ സമ്മേളനം. അതിങ്ങനെ കൊല്ലത്തുനിന്നും കോഴിക്കോട്ടുനിന്നും ഇങ്ങനെ ബസ് വരില്ലേ? അപ്പൊ ഈ കഥ പരിസമാപ്തിയിലാണ്. ഒരു തെളിവുമില്ലെന്ന് സമ്മതിച്ച് അവസാനിക്കുകയാണ്.
ഇത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനും അത് ആളുകൾക്കിടയിൽ പഠിപ്പിക്കാനുമുള്ള ജാഗ്രത എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇത്തരം കള്ളനാണയങ്ങളുടെ കയ്യിൽപ്പെട്ടുപോയ SSFകാരും മറ്റു പലരും മുജാഹിദ് പ്രസ്ഥാനത്തെയും ജമാഅത്തിലേക്കും നീങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. ഈ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയപ്രചരണം ശക്തമാക്കാൻ മഹല്ലുകളിൽ സുന്നത്ത് ജമാഅത്തിനെ ഉൾക്കൊള്ളുന്ന തർക്ക വിഷയങ്ങൾ മുഴുവനും പാവപ്പെട്ട ഉമ്മത്തിനെ പഠിപ്പിക്കാനും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ സമയം ചെലവഴിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തി സുന്നത്ത് ജമാഅത്തിൻ ആശയപ്രചരണ രംഗത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറണമെന്നും പാവപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൊടുക്കുന്നൊരു ഖിദ്മത്തായി ഈ സന്ദേശം നിങ്ങൾ എല്ലാ നാട്ടിലും എത്തിക്കണമെന്നും സാന്ദർഭികമായി ഉണർത്തി ഞാൻ നിന്നു.
ആര് പോലെ ഇങ്ങോട്ട് വരും സ്ഥലത്തിൽ കുറച്ചു നേരം കൂടി ബാങ്ക് ആയില്ലാതെ കേട്ടോ. ഇവിടെ വരും. നമ്മുടെ ഉസ്താദ്മാരുണ്ട്, അവരെ ദ്വാരക്കും.
എല്ലാവരും ദുആ ചെയ്ത് എല്ലാവരും നാളെ നമ്പരത്ത് ബഹുമാനപ്പെട്ട Ismail Saqafi പ്രസംഗിക്കുന്നതാണ്. എല്ലാവരും അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം സംഘാടകർ ആവശ്യപ്പെട്ടാണ്, ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടതാണ്, ഇവിടെ ആർക്കും കയറുമെന്ന് ചോദിക്കാറാണ്. തുറന്ന അവസരം നമ്മൾ നൽകിയിട്ടുണ്ട്. ഇതുപോലൊരു പരസ്യമായ മുഖാമുഖം നടത്താൻ കാന്ത.